നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകചരിത്രത്തെ നിർണയിച്ച സുപ്രധാനമായ ഒരു കാലഘട്ടമാണ് ശീതയുദ്ധം. ഈ കാലഘട്ടം പ്രത്യക്ഷമായ സൈനിക ഏറ്റുമുട്ടലുകളില്ലാതെ പരസ്പര വിരുദ്ധമായ രണ്ട് ആശയങ്ങളെയും രാഷ്ട്രീയ സൈനിക ചേരികളെയും പ്രതിനിധീകരിച്ചിരിക്കുന്ന രണ്ട് സൂപ്പർ പവറുകൾ തമ്മിലുള്ള കടുത്ത രാഷ്ട്രീയവും സാമ്പത്തികവും സാങ്കേതികപരവുമായ പോരാട്ടമായിരുന്നു. ഒരു വശത്ത് അമേരിക്കയും മറുവശത്ത് സോവിയറ്റ് യൂണിയനും നിലകൊണ്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരുമിച്ച് പോരാടിയ സഖ്യകക്ഷികളായിരുന്നിട്ടുകൂടി അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നിലനിന്നിരുന്ന ആശയപരമായ വൈരുദ്ധ്യമാണ് ശീതയുദ്ധത്തിന് വഴിയൊരുക്കിയത്. soviet union കിഴക്കൻ യൂറോപ്പിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ സ്ഥാപിക്കുകയും കമ്മ്യൂണിസം ലോകമെമ്പാടും വ്യാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തങ്ങളുടെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഭീഷണിയായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ കണ്ടു. 1947-ൽ അന്നത്തെ American president Harry Truman communist ഭീഷണിയിൽ നിന്ന് രാജ്യങ്ങളെ സംരക്ഷിക്കുവാൻ സൈനികവും സാമ്പത്തികവുമായ സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ച ട്രൂമാൻ സിദ്ധാന്തം ശീതയുദ്ധത്തിന്റെ ഔദ്യോഗികമായ തുടക്കമായി കണക്കാക്കപ്പെടുന്നു. ജർമ്മനിയുടെ വിഭജനവും 1961-ലെ ബെർലിൻ മതിൽ നിർമ്മാണവും ലോകം തന്നെ രണ്ട് ചേരികളായി വിഭജിക്കപ്പെട്ടതിന്റെ പ്രതീകമായി മാറി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് സോവിയറ്റ് യൂണിയനുമായുള്ള കടുത്ത മത്സരം നിലനിന്നിരുന്ന ഈ ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ഭരണകൂടം ആസൂത്രണം ചെയ്ത ഒരു അവിശ്വസനീയവും ഭീതിജനകവുമായ പദ്ധതിയായിരുന്നു project A119. Neil Armstrong ചന്ദ്രനിൽ കാൽകുത്തുന്നതിന് വളരെ മുമ്പ് തന്നെ 1950-കളിൽ ചന്ദ്രോപരിതലത്തിൽ ഒരു hydrogen bomb പൊട്ടിച്ച് ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സൈനിക സാങ്കേതിക മേധാവിത്വം പ്രഖ്യാപിക്കുവാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa യുടെ മുൻഗാമികളായ ഏജൻസികൾ പദ്ധതിയിട്ടിരുന്നു. ഈ പദ്ധതി ശാസ്ത്ര ഫിക്ഷൻ പോലെ തോന്നാമെങ്കിലും സോവിയറ്റ് ബഹിരാകാശ അജണ്ടകളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്ത വളരെ യാഥാർത്ഥ്യമായ ഒരു നീക്കമായിരുന്നു. 1957 ഓഗസ്റ്റ് 4-ന് soviet union ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് 1 വിക്ഷേപിച്ചതോടെ ബഹിരാകാശ മത്സരത്തിൽ തങ്ങൾ നേരിട്ട തിരിച്ചടിക്ക് ഉടൻ തന്നെ ഒരു മറുപടി നൽകേണ്ടത് അമേരിക്കയ്ക്ക് അത്യാവശ്യമായി വന്നു. soviet union തങ്ങളുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിൽ ഇറക്കുവാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആറ്റം ബോംബിനേക്കാൾ ശക്തിയേറിയ ഒരു hydrogen bomb ഉപയോഗിച്ച് ചന്ദ്രോപരിതലത്തിൽ ഒരു വൻ ഗർത്തം സൃഷ്ടിച്ച് തങ്ങളുടെ അടയാളം പതിപ്പിക്കുവാൻ അമേരിക്ക തീരുമാനിക്കുന്നു. ഈ ഭീകരമായ പദ്ധതിയുടെ ലക്ഷ്യം ലളിതമായിരുന്നു. റഷ്യൻ ബഹിരാകാശ സഞ്ചാരികൾ തങ്ങളുടെ ലക്ഷ്യത്തോട് അടുക്കുകയാണെങ്കിൽ ചന്ദ്രനിൽ തങ്ങളുടെ സാങ്കേതിക ശേഷി തെളിയിച്ച് ആ പ്രദേശം മാർക്ക് ചെയ്യുക. ശാസ്ത്രജ്ഞനായ ലിയോണാർഡ് റൈഫൽ വ്യോമസേനയുമായി ചേർന്ന് 1958 മെയ് മുതൽ 1959 ജനുവരി വരെ ചന്ദ്രനിൽ ബോംബിടുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കി. ചന്ദ്രന്റെ പ്രകാശ മേഖലയും അന്ധകാര മേഖലയും വേർതിരിക്കുന്ന അതിർത്തി രേഖയായ ടെർമിനേറ്റർ ലൈനിൽ hydrogen bomb പൊട്ടിക്കാനാണ് അമേരിക്ക പദ്ധതിയിട്ടത്. ഇത് ഭൂമിയിൽ നിന്ന് എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു വലിയ പ്രകാശത്തിന്റെ ഫ്ലാഷ് സൃഷ്ടിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. ഈ നേട്ടം പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന് മുന്നിൽ യുദ്ധരംഗത്തും സാങ്കേതിക വിദ്യയിലും അമേരിക്കയാണ് മുൻപന്തിയിലെന്ന് തെളിയിക്കുവാൻ സഹായിക്കുമെന്നും തങ്ങളെ ആരും നിസ്സാരമായി കാണരുതെന്നും അവർക്ക് ബോധ്യപ്പെടുത്തണമായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ ചന്ദ്രനെ ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള പദ്ധതിയുമായി nasa മുന്നോട്ട് പോയില്ല. ഈ നടപടി ഭൂമിയെയും പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്ന വ്യോമസേനയുടെ ആശങ്കയാണ് പദ്ധതി ഉപേക്ഷിക്കാൻ പ്രധാന കാരണം. ഈ ആശയം സ്പുട്നിക്കിന് നൽകുവാനുള്ള ആവേശകരമായ പ്രതികരണങ്ങളിൽ ഒന്നായിരുന്നുവെന്നും സ്പുട്നിക് 1-നെ വെടിവെച്ചിടാൻ പോലും ചില പദ്ധതികൾ ഉണ്ടായിരുന്നുവെന്നും ശാസ്ത്ര ചരിത്രകാരനും ആണവ സാങ്കേതിക വിദഗ്ധനുമായ അലക്സ് വെല്ലർസ്റ്റീൻ അഭിപ്രായപ്പെട്ടു. വിക്ഷേപണത്തിൽ ഉണ്ടാകാനിടയുള്ള പിഴവുകളും അതിനെ തുടർന്നുള്ള ആണവ അവശിഷ്ടങ്ങൾ ഭൂമിയെയും ചന്ദ്രനെയും മലിനപ്പെടുത്തുമെന്ന ശാസ്ത്രജ്ഞരുടെ ധാർമ്മിക ആശങ്കകളും ഈ ഭ്രാന്തൻ നീക്കത്തിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിച്ചു. ഒടുവിൽ ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയും ബഹിരാകാശം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ള അന്താരാഷ്ട്ര ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കുകയും ചെയ്തു. 1974-ലെ ബഹിരാകാശ ഉടമ്പടി ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും ആണവായുധങ്ങൾ വിന്യസിക്കുന്നത് പൂർണ്ണമായി നിരോധിക്കുകയും ചെയ്തു. Web desk Tatwamayi News.